ഗൈസ്, അപ്പോൾ നമ്മുടെ GYAN BHAI ആണ് പുള്ളിക്കാരൻ്റെ സ്ക്വാഡ് ഒരു ഫുൾ മാപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അന്നേരം ഗൈസ് പുള്ളിക്കാരനാണെങ്കിൽ പീക്ക് ഫൈറ്റിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ടീമിലാണെങ്കിൽ രണ്ട് പ്ലേയേഴ്സ് അവിടെ നേരത്തെ പടമായിട്ടുണ്ട് ഗൈസ്. അന്നേരം ഗൈസ് പുള്ളിക്കാരൻ്റെ ടീമിൽ ഇപ്പോൾ ഒരു പ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പ്ലെയറിൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇൻസ്പെക്ട് ചെയ്യാൻ പോകുന്നത് ഗൈസ്. ഇൻസ്പെക്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇതിനായിട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ലൈക്ക് അടിച്ചെങ്കിൽ ലൈക്ക് ഒക്കെ അടിച്ചേക്കുക. ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 200 ലൈക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഗൈസ് നിങ്ങൾ ഇതിനായിട്ട് നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ സിസ്റ്റിക്ക ഫാമും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് സബ്സ്ക്രൈബ് നമ്മൾ സിസ്റ്റിക്ക എന്ന് പറയുന്നത് വലിയൊരു മൈൽസ്റ്റോണും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യുന്നതായിരിക്കും. അന്നേരം ഇതൊക്കെയാണ് നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ്. ഇതിനകത്ത് നിങ്ങളുടെ നെയിമിലേക്ക് നിങ്ങൾ ചാനൽ മറക്കാക്കി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോ നിങ്ങളുടെ നെയിം ഉറപ്പായിട്ടും വരുന്നതാണ്. അന്നേരം ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഗ്യാൻ സുജാ നമ്മുടെ ഓൾഡ് ബീക്കിലാണെങ്കിൽ ഒരു സ്കോറിന് സ്പോട്ടിലുണ്ട് ഗൈസ്. പുള്ളിക്കാരനാണെങ്കിൽ അത്യാവശ്യം ഹിറ്റും കാര്യങ്ങൾ കൊടുത്തു. പക്ഷേ പുള്ളിക്കാരൻ നല്ല ഹിറ്റും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പുള്ളിക്കാരൻ അവിടെ ക്രോണോ ക്യാരക്ടർ മെഡിക്കറ്റ് അടിക്കാൻ നേരം സൈഡിൽ ഒരു സെക്കൻഡ് ലൈറ്റ് പ്ലെയറും കാര്യങ്ങളൊക്കെ വന്ന് റെസ്റ്റ് പുള്ളിക്കാരൻ നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. അന്നേരം ആ ഒരു പ്ലെയറിനാണെങ്കിൽ പുള്ളിക്കാരൻ ടീമേറ്റിൽ ഒരാൾ വന്ന് നോക്ക് കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് ഗൈസ്. അന്നേരം ആ ഒരു ടീമേറ്റിന്റെ ഐഡിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യാൻ പോകുന്നത് ഗൈസ്. പുള്ളിക്കാരൻ കളി നിർത്തിയില്ലോ നമുക്ക് നോക്കിയിട്ട് വരാം. അന്നേരം ഈ ഒരു പുള്ളിക്കാരാണെങ്കിൽ 30 ഡേയ്സ് ആയി ഗെയിമിലും കാര്യങ്ങളൊക്കെ കയറിയിട്ട് പുള്ളിക്കാരനാണെങ്കിൽ കളി നിർത്തി പോയതാണോ അക്കൗണ്ട് ബാൻ ആയതൊന്നും ഒരു പിടുത്തമില്ല. എന്തായാലും പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് നമ്മുടെ നല്ല റയർ അക്കൗണ്ട് തന്നെയാണ്. സെക്കൻഡ് ലൈറ്റിന്റെ ഉടുപ്പും ഫസ്റ്റ് ലൈറ്റിന്റെ തലയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വെച്ചേക്കുന്നത്. ഓൾഡ് എലൈറ്റിങ് തന്നെയാണെങ്കിൽ അന്നത്തെ ആ ഒരു ഇൻസ്പെക്ട് ചെയ്തപ്പം തന്നെ ഈ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നിയിട്ടേക്കുന്നത് ഗൈസ്. പുള്ളിക്കാരൻ്റെ ബാജും കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് മുമ്പ് പുള്ളിക്കാരൻ്റെ ലെവലാണെങ്കിൽ 66 ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ബാജ് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ലൈറ്റ് തൊട്ട് കളിക്കുന്ന പ്ലെയർ തന്നെയാണെങ്കിൽ ഫസ്റ്റ് ലൈറ്റ് സെക്കൻഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളതാണെങ്കിൽ ഗോൾഡൻ ID തന്നെ പറയാം ഗൈസ്. അന്നേരം ഗൈസ് നിങ്ങളെ ഫ്രീ ഫയർ തുടങ്ങിയിട്ട് എത്ര വർഷമായിരുന്നു ഇങ്ങോട്ട് താഴെ ഒന്ന് കമന്റ് അടിച്ച് പറയാൻ മറക്കരുത്.